ഒരുപാട് വീരന്മാരുടെ ചോര വീണ പകയുടെയും പ്രതികാരത്തിന്റെയും കണ്ണീരിന്റെയും കഥ പറയാനുള്ള മണ്ണാണ് കലിംഗയിലേത്. യുദ്ധക്കൊതിയനായിരുന്ന അശോക ചക്രവർത്തി പോലും കലിംഗയിലെ പോരിന്റെ ഫലം കണ്ട്, അവിടുത്തെ കണ്ണീരും ചോരകളും അറ്റുമാറ്റപ്പെട്ട കബന്ധങ്ങളും കണ്ട് യുദ്ധം ഉപേക്ഷിച്ച് സമാധാനത്തിന്റെയും അഹിംസയുടെയും പാതയിലേക്ക് തിരിയേണ്ടി വന്നത്ര ക്രൂരതയുടെ ചരിത്രം പറയാനുണ്ട് കലിംഗയുടെ മണ്ണിന്. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന വന്യതയെ പുറത്തു കൊണ്ടുവരുവാൻ കലിംഗയിലെ പോരാളികൾക്ക് അധിക സമയമൊന്നും വേണ്ട. അവർക്കൊപ്പം, കലിംഗയിലെ പോരാളികൾക്കൊപ്പം ഒരിക്കലും ഉണങ്ങാത്ത പകയുടെ ഒരു മുറിവുള്ളിൽ സൂക്ഷിക്കുന്ന ഹ്യൂഗോ ബോമസ് എന്ന ചെകുത്താൻ കൂടി അവരോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ കലിംഗയുടെ വീരന്മാരുടെ പോരാട്ട വീര്യത്തിനെ പിടിച്ചു കെട്ടാൻ അത്ര വേഗം ആർക്കും കഴിയില്ല. സെർജിയോ ലൊബേറ എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട എക്കാലത്തെയും സക്സസ്ഫുൾ കോച്ചുമാരിൽ ഒരാൾ അവരുടെ സാരഥ്യം ഏറ്റെടുക്കുമ്പോൾ തന്റെ പ്രിയപ്പെട്ടവരെല്ലാം തനിക്കൊപ്പം വേണം എന്ന നിർബന്ധമുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനി ഹ്യൂഗോ ബോമസ് എന്ന ഈ മധ്യനിരയിലെ പോരാളി തന്നെയായിരുന്നു. ആ ചെകുത്താനെ തങ്ങളുടെ കൂട്ടത്തിൽ കിട്ടിയതോടുകൂടി എതിരില്ലാത്ത വിധം കരുത്തുള്ള ഒരു പ്രഹരശേഷിയായി ഒഡീഷ FC മാറിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയൻ ലീഗിൽ എതിരാളികളെ അട്ടിമറിച്ചുകൊണ്ടും വളരെ വലിയ വിജയങ്ങൾ സ്വന്തമാക്കി മുന്നേറിയിരുന്ന ബ്രിസ്ബേൻ റോവേഴ്സ് എന്ന വമ്പൻ ഗ്ലോബൽ നെറ്റ്വർക്കുള്ള ടീമിനെ തങ്ങളുടെ മണ്ണിലേക്ക് വിളിച്ചു വരുത്തി പരാജയപ്പെടുത്തി വിടാൻ ഒഡീഷ FCക്ക് കഴിഞ്ഞത്. തങ്ങളുടെ മണ്ണെന്ന് പറയുമ്പം തങ്ങളുടെ രാജ്യം ഗോവയുടെ മണ്ണിൽ വെച്ച് ബാബു സാഹിബ് ബന്ദേക്കർ ട്രോഫിയുടെ സെമി ഫൈനൽ മത്സരത്തിൽ ഹൈ പ്രസിംഗ് ഫുട്ബോളിന്റെ ഉസ്താദുമാരായിട്ടുള്ള ബ്രിസ്ബേൻ റോവേഴ്സിനെ കലിംഗയിലെ പോരാളികൾ അരിഞ്ഞു വീഴ്ത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഹ്യൂഗോ ബോമസിന്റെ ഉള്ളിൽ എരിയുന്ന പകയുടെ വെറിയുള്ളത്ര കാലം കലിംഗയിൽ നിന്നും അല്ലെങ്കിൽ കലിംഗയിലെ പോരാളികളിൽ നിന്നും വിജയവുമായി അത്ര വേഗം ഒരുത്തനും കടന്നു പോകാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്ന വിധം മികച്ച രണ്ട് ഗോളുകൾ ഒഡീഷ FC Brisbane റോവേഴ്സിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയപ്പോൾ ആ രണ്ട് ഗോളുകളുടെയും ഉടമയായത് മറ്റാരുമല്ല, നമ്മളുടെ ഹ്യൂഗോ ബൗമസ് തന്നെയാണ്. കളിയുടെ തുടക്കത്തിൽ 16-ാം മിനിറ്റിൽ തന്നെ ഹ്യൂഗോ ബൗമസ് ഒരു ഗോൾ നേടി. റഹീം അലി ചില അവസരങ്ങൾ തൊലച്ചു കളഞ്ഞെങ്കിൽ പോലും സെർജിയോ ലൊബേറയുടെ കീഴിൽ റഹീം അലി ഒരുപാട് ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. 61-ാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി നേടി FC ഗോവയ്ക്കുടെ ലീഡ് 2-0 എന്ന അവസ്ഥയിലേക്ക് ഹ്യൂഗോ ബൗമസ് ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. ആ രണ്ടാമത്തെ ഗോൾ, ആദ്യത്തെ ഗോൾ ഒരു നൈസ് പ്ലേസിംഗ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രണ്ടാമത്തെ ഗോൾ ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. രണ്ട് പ്രതിരോധ നിര താരങ്ങളെ ഒറ്റയ്ക്ക് വെട്ടിയൊഴിഞ്ഞ് വന്ന് ഗോൾ കീപ്പറെ തീർത്തും നിസ്സഹായനാക്കി ഹ്യൂഗോ ബൗമസ് തന്റെ ഗോൾ അടിച്ച് കയറ്റുമ്പോൾ ഒരു വലിയ പ്രഖ്യാപനമായിരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു വർഷത്തോളം തന്നെ തടവിലാക്കി വെച്ചിരുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നെടുങ്കോട്ട വലിച്ചു കീറാൻ നെഞ്ചു വിരിച്ച് ഞാൻ വരുന്നുണ്ടടാ എന്നുള്ള പ്രഖ്യാപനം കൂടി ഹ്യൂഗോ ബോമസിന്റെ ആ ഗോളിൽ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ഊഹിച്ച് തള്ളുന്നത്. ഓക്കെ, അങ്ങനെ ഹ്യൂഗോ ബൗമസ് രണ്ട് ഗോളുകൾ നേടി. ബ്രിസ്ബൻ റോവേഴ്സ് ജോഷ എന്ന് പറയുന്ന താരത്തിലൂടെ ഒരു ഗോൾ നേടി. അങ്ങനെ ഒരുപാട് തള്ളായിപ്പോയി, ഇനിയും തള്ളിയാൽ ലേറ്റായി പോകും. അതുകൊണ്ട് 2-1 എന്ന സ്കോറിന് ബ്രിസ്ബേൻ റോവേഴ്സ് എന്ന ഓസ്ട്രേലിയയിലെ കരുത്തുറ്റ ടീമിനെ പരാജയപ്പെടുത്തി സെർജിയോ ലൊബേറയുടെ പിള്ളേര് ബാബു സാഹിബ് ബന്ദേക്കർ ട്രോഫി ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ഫൈനൽ പോരാട്ടം 6-ാം തീയതി നടക്കാൻ പോകുന്നത് ഗോവയും ഒഡീഷയും തമ്മിലാണ്. ഗ്വാറുകളും വീരന്മാരും തമ്മിലുള്ള പോരാട്ടത്തിൽ ആര് ജയിക്കും എന്ന് കാത്തിരുന്ന് കാണാം.